സർഗവാസനകൾ നിറഞ്ഞിറങ്ങിയ പെൺ നക്ഷത്രങ്ങൾക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. So let's begin the show. This is Red Carpet. നമ്മുടെ സ്വീകരണ മുറിയിലെ നിറ സാന്നിധ്യമായ രണ്ട് പ്രതിഭകളാണ് ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റുകളായിട്ട് വരാൻ പോകുന്നത്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Sarath Das and Sangeetha Rajendran. Welcome to Red Carpet, welcome to Red Carpet.
Thank you.
രണ്ട് കിടിലൻ ഗസ്റ്റുകളുമായിട്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ എൻട്രിയോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമായി. നിങ്ങൾ രണ്ടുപേരും ഇന്നത്തെ എപ്പിസോഡ് കളർഫുൾ ആക്കും എന്നുള്ള എൻ്റെ ഒരു വിശ്വാസം കൂടിയിരിക്കുകയാണ്.
ഞാൻ കുറച്ച് റെഡ് കാർപ്പറ്റാണ് റെഡ് ഇട്ടിട്ടാ വന്നത്.
ഓ ചേട്ടൻ എന്താ റെഡ് ഇടാത്തത്?
ഇല്ലില്ല, I am always എന്താ പറയുക,
ഗ്രീൻ പച്ച
പച്ചമയ പച്ച മനുഷ്യനാണ്, പച്ചയായ
ഗ്രീൻ, അതെ, പച്ച
പിടിച്ച് ജീവിതം ഇങ്ങനെ
മനുഷ്യനാണ്.
പച്ചയായ മനുഷ്യനാണ് ഞാൻ, മനുഷ്യൻ.
പച്ച പിടി പച്ചയായ മനുഷ്യനായോണ്ട് പച്ചയിട്ട് വരുന്നത്.
ആ, ആദ്യം തന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിന് സ്വാസികയ്ക്കും ഈ റെഡ് കാർപ്പറ്റ് ഷോയിനും എല്ലാവർക്കും ആദ്യം തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്.
Thank you, thank you, thank you so much.
ഒരു വൈകിയ happy new year to all.
അതെ,
എല്ലാവർക്കും അതെ, ഇവർ രണ്ടുപേരുടെ വക ഒരു ഹാപ്പി ന്യൂ ഇയർ. ദാ പിടിച്ചോ. അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ, കൂടുതൽ വിശേഷങ്ങൾ,
തീർച്ചയായും.
തീർച്ചയായിട്ടും തീർച്ചയായും.
പിന്നെ പാട്ട് എന്തായാലും കേൾക്കണം, എന്തായാലും എന്തെങ്കിലുമൊക്കെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. റെഡി? ഓക്കെ, അപ്പൊ ശരത്തേട്ടാ, സംഗീത ചേച്ചി, നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് ഞാനൊരു കോംപ്ലിമെന്റ് കൊടുത്തോട്ടെ ഈ ചേട്ടന്.
ഓക്കെ.
ഓ പ്ലീസ്.
ആ, അതായത് ഞാൻ കുറെ നാൾ മുമ്പ് കണ്ടു, അതിനും മുമ്പ് കണ്ടു, ഇപ്പൊ കണ്ടു, എപ്പോ കണ്ടാലും ഇങ്ങനെ ഒരേപോലെ ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതിന്റെ കഴിവെന്താണ്?
ഓ ആ
ഒന്നുമില്ല എന്ന് പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല, എന്തോ ഉണ്ട്.
മനസ്സിൻ്റെ ഈ ഒരു നൈർമല്യം എന്ന് പറയുന്ന അത് ഉണ്ടെങ്കിൽ എല്ലാം നന്നാവണം.
ഓ, മനസ്സ് നന്നാവണം. ആ നൈർമല്യം എടുത്ത് നമ്മള് ശരീരത്തിൽ ആകർഷിക്കണം.
ചിന്തകൾ അങ്ങ് അത് അത് വന്നുകൊള്ളും, പൂശും.
അത് പൂശും.
പിന്നെ കുശുമ്പോ കുന്നായ്മ ഒന്നും പാടില്ല അല്ലേ?
ആ, അതെ അതെ അതെ
ഇല്ല ഇല്ല, അത് പാടില്ല.
മനസ്സെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, അതാണ് ശരത്തേന്റെ policy.
correct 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 Correct.
Okay, and ഒരു എന്താ പറയുക, കൃഷ്ണനായിട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ചിലപ്പോൾ കൂടുതൽ ഇഷ്ടം കാണാനൊക്കെ അല്ലേ?
കൂടുതലും കൂടുതലും അതെ,
സോ ആ ഒരു വേഷം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉള്ള എന്തെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടോ?
ഒരുപാട് നല്ല എക്സ്പീരിയൻസസ് ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോഴും ശ്രീകൃഷ്ണനെ കാണുമ്പോൾ ശരത്തിൻ്റെ മുഖം ഓർമ്മ വരുന്നുവെന്ന് ചിലരെങ്കിലും ഇപ്പോഴും പറയാറുണ്ട്.
അതെ,
പിന്നെ ഭഗവാനെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല.
ആരുമില്ല.
അതുകൊണ്ട്
ഭയങ്കര ഒരു എന്താ പറയുക, കരിയറിലെ ഏറ്റവും നല്ലൊരു സംഭവമായിരിക്കും അതല്ലേ, അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി, അത് ആൾക്കാർ ഏറ്റെടുത്തു,
നല്ല സംഭവമായിരുന്നു. അതെ അതെ,
അതെ അതെ.
ഇപ്പോഴും അത് മനസ്സിൽ കൊണ്ടെടുക്കാന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
ആൻഡ് സംഗീത ചേച്ചിയുടെ കാര്യം പറയൂ, അതായത് ഭയങ്കര കുട്ടിത്തം നിറഞ്ഞ സംസാരവും സൗണ്ടൊക്കെയാണ് അല്ലേ? ആൻഡ് കുട്ടിത്തമുള്ള ക്യാരക്ടേഴ്സ് ആണോ കൂടുതൽ
അതെ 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 അതെ,
അടുത്ത എനിക്കിട്ട
ചെയ്തിട്ടുള്ളത്?
അത് വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
പണിയാണ്, എനിക്കിട്ട പണിയാ.
കുട്ടിത്തമുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ, പണ്ടൊക്കെ ഒരുപാട് കുട്ടിത്തമുള്ള ക്യാരക്ടേഴ്സൊക്കെ അതായത് ആ സ്റ്റാർട്ടിങ് സമയത്ത് ഒത്തിരി ചെയ്തിട്ട് അത് അത് തന്നെ ചെയ്തത്.
ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ സ്റ്റാർട്ടിങ് സമയത്തൊക്കെ അങ്ങനത്തെ കുട്ടിത്തം നിറഞ്ഞ നിഷ്കളങ്ക
അതെ
ഇത്
അങ്ങനെയായിരുന്നു അല്ലേ?
അതെ.
കട്ട് പറയുമ്പോഴാണ് ഇതിന് കുട്ടിത്തം തുടങ്ങുന്നത്. കണ്ടില്ലേ, ഇത് പാറയിലിട്ട് വരുന്ന ചിരി.
അതെ അതെ അതെ. ആ പിന്നെ ഇപ്പൊ ഇപ്പൊ മൊത്തം വില്ലത്തിയാണോ?
അപ്പൊ
വില്ലത്തിയല്ല, പക്ഷെ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
ഉം.
ഈ നിങ്ങൾക്ക് യാത്രകളൊക്കെ ഒരുപാട് ചെയ്യുന്ന ആരാണ് ഈ കൂട്ടത്തില്? ചേച്ചിയാണോ ശരത്തേട്ടനാണോ?
അത്
എനിക്ക് തോന്നുന്നു ആ, ഞാനധികം യാത്രയൊന്നുമില്ല. ഇല്ല
ഈ എന്താ നമ്മളിപ്പോ ഒരു ഒരു കുറേ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മൾ നേരെ പോകുന്നു solo trip, Maldives, Kullu Manali, Ladakh.
ഇല്ല കേട്ടോ, ഞാനില്ല കേട്ടോ.
സോളോ ട്രിപ്പല്ല, എൻ്റെ ഫാമിലി ആയിട്ടുള്ള ഫാമിലി ട്രിപ്പാണ്.
ഫാമിലി ട്രിപ്പാണ്.
അതെ അതെ.
എനിക്കും അതെ, ഞാനും പോവാണെങ്കിൽ ഫാമിലി ട്രിപ്പാ.
Tamil നിങ്ങൾ ഈ സോളോ ട്രിപ്പിംഗ് ഇഷ്ടമല്ല?
നമ്മൾ കല്യാണത്തിന് മുമ്പ് ഞാൻ ചില ഇതേപോലെ ഷോസിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ആ
പിന്നെ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫാമിലി ആയിട്ട് ഫസ്റ്റ് ഒരു ട്രിപ്പ് പോകുന്നത്. അതായത് ആ അതായത് ആ ഫസ്റ്റ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയായി, പിന്നത്തെ അടുത്ത കുട്ടിയായി.
ഓ പത്ത് വർഷം കഴിഞ്ഞിട്ട്. ഓ
അപ്പോൾ
ഗ്യാപ്പില്ലല്ലോ, ഗ്യാപ്പില്ലല്ലോ.
പിന്നെ അവളും വർക്കിംഗ് ആണ്, ആള് ഹോസ്പിറ്റലിലെ സീനിയർ ഓഡിയോളജിസ്റ്റാണ്.
ഓ അത് ശരി.
അപ്പോൾ രണ്ടുപേരുടെയും ഇത് വന്നിട്ട് നമ്മൾ ആദ്യം പോയത് സ്പെയിനിലാണ്.
ഓക്കെ ഓക്കെ. ആഹാ
അവളെ അവൾക്ക് ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്.
അതെയോ? ഓ അത് ശരി.
അപ്പോൾ മെസ്സിയെ കാണണം എന്ന് പറഞ്ഞു.
ഉം
ആ കണ്ടോ?
അപ്പോൾ നമ്മളവിടെ പോയി പിന്നെ കണ്ടു.
മെസ്സിയെ കണ്ടു.
നമ്മൾ ക്യാമ്പ് now Camp Nou അന്ന് മെസ്സി ഇവിടെയാണ്, ബാഴ്സലോണയിലാണ്, ഇപ്പോൾ
എന്നിട്ട്? ആഹാ
ഉം.
അല്ലല്ലോ. അപ്പോൾ അവിടെ ക്യാമ്പ് now സ്റ്റേഡിയത്തിൽ തന്നെ നമ്മൾ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ അത്രയും ഒരു eighty eighty five thousand people ഉണ്ടായിരുന്നു അന്ന്.
ആ അതെ അതെ അതെ.
ഉം.
അത് വി എൻജോയ്ഡ്. അപ്പോൾ അതിനുശേഷം വർഷത്തിലൊരിക്കൽ പോകണം, ഒരു ട്രിപ്പ് പോകണം എന്നുള്ളതാണ്.
ഇപ്പോ ട്രിപ്പ് പോണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അതെ അതെ അതെ
അപ്പൊ മെസ്സി കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ചേച്ചിക്ക് ഒരാളെ കാണണം, അദ്ദേഹത്തെ ഒരു പ്രാവശ്യമെങ്കിലും മീറ്റ് ചെയ്യണം, അങ്ങനെ ഏതെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടോ ലൈഫിൽ?
അതെനിക്ക് സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കർ.
ഉം.
ഓ പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റിയിട്ടില്ല.
നേരെ വിടൂ മുംബൈക്ക്.
അതെ, അത് പക്ഷെ വലിയ പാടുള്ള കാര്യമല്ല അല്ലേ?
അല്ല നേരെ
അതെ അതെ.
അതെ അതെ അതെ.
ഇങ്ങനെ ഞാൻ സംഗീതയാണ്, artist ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചെല്ല്, എന്തായാലും കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ നാട്ടിലൊക്കെ കൊച്ചിയിലൊക്കെ വന്നു
അത് മലയാളത്തിൽ പോയി പറഞ്ഞാൽ മതിയല്ലോ. ആ ജി മലയാളം കാ അല്ലേ?
അത് കൊറേ വന്നിരുന്നു.
അല്ല, പക്ഷെ പുള്ളി കൊച്ചിയിലൊക്കെ വന്നതായിരുന്നു, പക്ഷെ മിസ് ചെയ്തു. അതെ,
അപ്പൊക്കെ ഏതെങ്കിലും ഒരു ചാനൽ ത്രൂ നമുക്ക് വേണമെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ നടന്നില്ല.
പോവാമായിരുന്നു പക്ഷെ. അതെ. ഉം.
അല്ല, അതേപോലെ ഡ്യൂപ്ലസി മീൻസ് ഇവിടെ വിരാട് കോഹ്ലി അതും ആരാധന.
സംഗീത ചേച്ചി അടിപ്പാവോ. ഉം ഉം.
അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ പോയി അവരുടെ കളി കണ്ടു.
ഓക്കെ.
ഡി വില്ലിയേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വൈഫിന്. അപ്പോൾ അങ്ങനെ സ്പോർട്സ്, അതെ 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 അത് നന്നായി.
മൊത്തത്തില് സ്പോർട്സ് ആയിട്ട് ഭയങ്കര ക്രേസ് ആണല്ലേ?
കാരണം വെച്ചാൽ നമ്മൾ നമുക്ക് ഇല്ലാത്തതൊക്കെ നമ്മുടെ പാർട്ട്ണർക്ക് ഉള്ളപ്പോഴേ നമുക്ക് രണ്ടുപേർക്കും ഒരു മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. രണ്ട് കാര്യങ്ങളും നമുക്ക് അറിയാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പിന്നെ പറയൂ, അതായത് ഈ ട്രോളുകൾ നിങ്ങളൊക്കെ ഇപ്പോ സോഷ്യൽ മീഡിയ ഇപ്പോഴാണല്ലോ കുറച്ച് ആക്റ്റീവായത്. നിങ്ങളുടെ ആ ഒരു സുവർണ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
സോ ഈ ട്രോളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു കമന്റ്സ്, അവിടെ നിന്ന് കിട്ടുന്ന അപ്രീസിയേഷൻസ്, അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള അനുഭവം, അതിനെയൊക്കെ എങ്ങനെ കാണുന്നു?
ഉം, ഉം, ഉം.
എന്തോ ഒരു ശരത്തേട്ടൻ എന്തോ വെടിയുണ്ട
പോട്ടെ, അല്ല ഇപ്പൊ ഇപ്പൊ പോട്ടെ, ഈ വഴിയാണോ പോട്ടെ?
എനിക്ക് തോന്നുന്നു ശരത്തേട്ടൻ ഏറ്റവും കൂടുതൽ ഇത് അല്ല, ഇത് ഭ്രമണം ചെയ്ത
വെടിയുണ്ട.
ഭ്രമണം ചെയ്ത സമയത്ത്.
സമയത്തായിരിക്കും
അതെ അതെ.
അതെ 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 അതെ.
വളരെ ഞാൻ ഞാൻ ഈ ഓരോ മെസ്സേജ് കാണുമ്പോൾ ഞെട്ടിപ്പോയി, യ്യോ ശരത്തേട്ടനേക്ക് ഇങ്ങനെ പറയുമെന്നുള്ളത് കേട്ടോ.
ആ ഞാൻ അതെ
അല്ല, അത് നന്നായി, അല്ല, നല്ലതായിരുന്നു അത്.
പക്ഷെ ഒരു ചേഞ്ച് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അല്ലേ?
കാരണം അത് ആ സമയത്ത് സീരിയലും എൻ്റെ പെർഫോമൻസൊന്നും എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അത് എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ട്, അല്ല ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ട്രോളിൻ്റെ തിരയിളക്കം വരുന്നത്.
അല്ല, പെർഫോമൻസിന്റെ ഇതല്ല, ക്യാരക്ടറിൻ്റെ ഇത്.
അല്ല, പിന്നെ എന്താ വെച്ചാലേ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണന്റെ വേഷം കണ്ടിട്ട് കേരളത്തിൽ മീൻസ് എല്ലാവരും നമ്മളെ അംഗീകരിക്കുന്നു.
അതെ അതെ അതെ
അതേപോലെ നെഗറ്റീവ് പറയാനുള്ള അവകാശം അവർക്കുണ്ട്.
ഉണ്ട് ഉണ്ട്
Because അല്ലേ,
അതുണ്ട് അതെ ഉണ്ട്. അതെ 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 അതെ.
ഉണ്ട് ഉണ്ട്.
അവർ ടി വി കാണുന്നു, അവർ പറയുന്നു. പക്ഷേ അതിൻ്റെ ഒരു ലെവല് ഇത്തിരി കൂടിപ്പോയെന്നേ ഉള്ളൂ,
കൂടിപ്പോയി. ആദ്യം
ആ.
കുഴപ്പമില്ല.
കണ്ടപ്പോ ഒരു
ആദ്യത്തെ ഒരാഴ്ച നല്ല, എനിക്ക് മാത്രമല്ല, ചേ എല്ലാവരും ഫാമിലി അല്ലേ, എൻ്റെ ഇതേപോലെ ബന്ധുക്കൾ മുഴുവനും ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഈ പറഞ്ഞ പോലെ തന്നെ ഇതെന്താ പലർക്കും മനസ്സിലാവണില്ലല്ലോ, ഇതെന്താ ഇത് കുട്ടിയെ കിട്ടിയൊരു കിട്ടിയൊരു അയച്ചു തരികയാണല്ലോ, മനസ്സിലാവണില്ലല്ലോ എന്താ അത് അതൊക്കെ ചോദിക്കുകയെ.
അതെ, കിട്ടിയ കിട്ടിയവര് കിട്ടിയവര് അയച്ചു തരാണ്, കണ്ടോ കണ്ടോ.
അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും വേണം.
അതെ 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 സാരല്ല, ഇനി വന്നാൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നേരും.
എന്തായാലും കുഴപ്പമില്ല, സ്ട്രോങ് അല്ലേ, പക്കയല്ലേ.
ഇനി ഇനി എത്ര വേണമെങ്കിലും ട്രോള് പോരട്ടെ, നെഞ്ചു പിരിച്ച്
ആ ഞാൻ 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 പറഞ്ഞിട്ടില്ല.
ട്രോള് വേണ്ട, റോളുകൾ വെറൈറ്റി വെറൈറ്റി റോളുകൾ
അതെ, റോൾസ്, അതെ, അത്രയേ
അതെ അതെ അതെ.
ശരത്തേട്ട് വരട്ടെ.
ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ എന്താ പറയാ, നമുക്ക് ശരത്തേട്ടൻ്റെ ഒരു പാട്ട് കേട്ടാലോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
കാരണം ശരത്തേട്ടൻ നന്നായിട്ട് പാടും എന്നുള്ളത് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
ഇല്ലില്ല, നന്നായിട്ടെന്നുള്ള വാക്ക് വേണ്ട. ആ
ഗംഭീരം, ഗംഭീരമായിട്ട് പാടും ശരത്തെ.
പാടും, അത്രയും മതി.
ആ ഓക്കെ, ശരത്തേട്ടൻ പാടും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ,
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും പൂവും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. പോരെ?
അപ്പൊ ഇനി അതായത് നമുക്കൊരു ഗെയിം സെക്ഷൻ ഉണ്ട്, അതിനുവേണ്ടി നിങ്ങൾ റെഡി ആണല്ലോ അല്ലേ?
പിന്നെ
അല്ലേ?
പ്രോപ്പർട്ടീസ് ഒക്കെ വെച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗെയിം ആയിരിക്കും.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ നമുക്ക് എണീറ്റ് നിന്ന് ഇരുന്നോട്ടുള്ള ഗെയിം അല്ല ഇത്, ഉഠോ.
കുറച്ച് കുറച്ച് പണിയുള്ള ഗെയിമാ.
ഓ പിന്നെ തീർച്ചയായിട്ടും.
സോ പൂമ്പാറ്റകളെ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല.
ആരുമില്ല.
പൂമ്പാറ്റ കണ്ണടയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമ്മാനമായിട്ട് തരുന്നത്.
പൂമ്പാറ്റ കണ്ണട കൊള്ളാം.
ആ പൂമ്പാറ്റ കണ്ണട ഇതിങ്ങനെ കണ്ണിൽ ഒരു മാസ്ക് ആയിട്ട് വെക്കണം. എന്നിട്ട് ഞാൻ തരുന്ന ഫുഡ് ഐറ്റംസ്, കുറച്ച് ഫുഡ് ഐറ്റംസ് ഞാൻ ശരത്തേട്ടനും കുറച്ച് തരും, ചേച്ചിയും കുറച്ച് തരും. എന്നിട്ട് ആദ്യം ശരത്തേട്ടൻ ഒരു ഫുഡ് എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാലോ, ഓ അത് ഇന്ന സാധനമാണ് എന്നൊക്കെ അറിയാലോ. സോ അതിന്റെ ക്ലൂസ് കൊടുക്കണം. ചേട്ടൻ എന്താണ് കഴിക്കുന്നതെന്നുള്ളതിന്റെ ക്ലൂ ഇവിടെ പറയണം.
ഓഹോ, ഇതാണോ കാര്യം.
അതായത് ഡയറക്റ്റ് ക്ലൂ കൊടുക്കരുത്. ഇപ്പൊ അച്ചാറ്, അച്ചാറാണെങ്കിൽ അതായത് നമ്മൾ എത്ര കറികൾ ഉണ്ടെങ്കിലും ഈ സംഭവം നമ്മുടെ കറിയിൽ ചിലപ്പോൾ ഉണ്ടാവും. തൈരിന്റെ കൂടെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, മദ്യപിക്കുമ്പോൾ തൊട്ടുകൂട്ടാം, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ clue.
പുളിയുണ്ട്. Touching side ഉപയോഗിക്കാവുന്നൊക്കെ അല്ലേ?
അങ്ങനെ അഞ്ച് ക്ലൂവേ കൊടുക്കാൻ പാടുള്ളൂ.
ഓക്കെ,
അഞ്ച് ക്ലൂവിൽ സംഗീത ചേച്ചി ആൻസർ പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ഒരു പോയിന്റ്, അല്ലെങ്കിൽ തോറ്റു.
ഒരു പോയിന്റ്.
റെഡി?
റെഡി.
ഓക്കെ, നിങ്ങൾ കണ്ണടച്ചിട്ട് ഞാൻ പ്രോപ്പർട്ടീസ് കൊണ്ടുവരുള്ളൂ. അപ്പൊ ആദ്യം തന്നെ ഇത് കണ്ണിലേക്ക് വെച്ചോളൂ.
ഓക്കെ അയ്യോ,
പൂമ്പാറ്റ, ആ കണ്ണട മാറ്റിക്കോളൂ. അപ്പൊ ആദ്യം നമുക്ക് സംഗീത ചേച്ചി തുടങ്ങട്ടെ.
ഓക്കെ,
ചേച്ചി, അപ്പൊ ആദ്യം ചേച്ചി ടേസ്റ്റ് ചെയ്യേണ്ടത് ദാ ഇതാണ്. ആ, എന്ത്
ആ
ടേസ്റ്റ് ചെയ്തോ?
ക്ലൂ പറ, ക്ലൂ പറ.
നമ്മള് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റ്
ആ,
ആ,
ഇതുണ്ടാവും.
ഇതുണ്ടാവും.
ഉം.
ഐസ്ക്രീമാണോ?
ഓ,
ഏ
ആ,
ആദ്യം തന്നെ ദാ എടുത്തോ. ദാ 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 ആ ഇത് ഇത്
എവിടെ? ആ, സ്പൂൺ ഇതാണോ?
ആ.
നമ്മളേ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ രാവിലെ ഭക്ഷണം വരാൻ ലേറ്റ് ആണെങ്കിൽ നമ്മൾ ചായക്കടയിൽ പോകും.
ഉം. ഉം. ഉം.
ആ
അവിടെ പോയിട്ട് ഒരു ചായയും പിന്നെ ഇതും ഉണ്ടാവും.
കടി.
കടി.
അതെ, അത് വട്ടത്തിൽ നല്ല രസമുള്ള, അതെ അത് തന്നെ.
ഉ- നടുക്ക് ഹോളുള്ളയാണോ? ഉഴുന്നുവട.
അപ്പൊ ഇപ്പൊ നിങ്ങക്ക് രണ്ടുപേർക്കും ഓരോ പോയിന്റ് കിട്ടി.
ഓക്കെ,
അപ്പൊ എനിക്ക് തോന്നി ഇതങ്ങ് ഒരു ഈസി ആയ ഗെയിം ആയി പോയോ എന്ന് എന്റെ മനസ്സിലൊരു തോന്നൽ.
അങ്ങനെ വേണ്ട അത്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം
ആ,
ആ,
ഏതാന്ന് ഇവർ ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല, ഓപ്പോസിറ്റുള്ള ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ തെറ്റായിട്ടുള്ള ക്യൂ ക്ലൂസ്, തെറ്റായി മീൻസ് അവരെങ്ങനെയെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ പാകത്തിനുള്ള സിമ്പിൾ ക്ലൂസ് കൊടുക്കരുത്.
അപ്പൊ പിന്നെ എങ്ങനെ പറയും? ഓക്കെ ഓക്കെ.
ഇപ്പൊ പറഞ്ഞില്ലേ ചായക്കടയിൽ പോയിട്ട് നമ്മൾ
ഓ,
ആ ഓക്കെ ഓക്കെ.
ചായയും പിന്നെ ഇതും എന്നൊക്കെ പറയുമ്പോ ചിലപ്പോ പെട്ടെന്ന് തന്നെ വട എന്നുള്ളത് മനസ്സിലാവും.
അപ്പൊ നമ്മൾ ശത്രുക്കളാണോ ഇപ്പൊ മിത്രങ്ങളാണോ?
ശത്രുക്കൾ.
നമ്മൾ ശത്രുക്കളായിട്ട് വേണം.
അതെ അതെ അതെ.
ആഹാ,
അപ്പോ അതിനു വേണ്ടി ഇനി സംഗീത ചേച്ചി ഇതാ കഴിക്കാൻ പോവാണ്. അതായത് ക്ലൂ കറക്റ്റ് ആയിരിക്കണം, പക്ഷെ കുറച്ച് ടഫ് ആയിട്ടുള്ള ക്ലൂ കൊടുക്കണം.
ടഫായിട്ട്.
എന്നാ കഴിച്ചോ, ഇത് സ്പൂണിൽ കഴിച്ചോ, സ്പൂണിൽ.
നമ്മുടെ ആ, സദ്യയുടെ കൂടെ
ഉം.
ഉച്ചയ്ക്കൊക്കെ ഉണ്ടാവും.
സദ്യയുടെ കൂടെ ഉച്ചയ്ക്ക് ഉണ്ടാവും. അപ്പൊ ചോറുണ്ട്, കാളനുണ്ട്, ഓലനുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്,
അല്ലല്ല, ഇതേ ഒന്നേ പറയാവൂ.
ഒന്നേ പറയാവുള്ളൂ. അടുത്ത ക്ലൂ പറ.
നമ്മുടെ വീടുകളിലുണ്ടാക്കും.
സാമ്പാറ്,
വീടുകളിലുണ്ടാക്കും സാമ്പാറല്ല.
അല്ല,
ഇനി അടുത്ത ക്ലൂ, മൂന്നാമത്തെ ക്ലൂ.
മിക്കവാറും പച്ചക്കറി എല്ലാം കൂടെയൊക്കെ ആ,
അവിയൽ അല്ലേ?
അല്ലേ?
ജയിച്ചു.
മൂന്നാമത്തെ ക്ലൂവിലാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് പെൻഡിങ്ങിൽ വെക്കുകയാണ് ഇതിന്റെ ജയം തോൽവി എങ്ങനെയാണ്.
ഓക്കെ.
ഞാൻ പറയട്ടെ, സദ്യക്കൊക്കെ ഉണ്ടാവും പറഞ്ഞാൽ അത് ഏത്?
അതാണ് നമ്മൾ ടഫായിട്ടുള്ള ക്ലൂ കൊടുക്കും, അതുകൊണ്ടാണ്. ഇനി അടുത്ത ചേട്ടൻ പിടിച്ചോളൂ.
ആ,
ഇതിനിപ്പോ എന്താ പേര് ജാനുമ്മേ?
നമ്മളെ
ആ
ബജ്ജി ബജ്ജി ഐറ്റംസ് ഒക്കെ അല്ലെങ്കിൽ പോട്ടെ, ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നു.
ആ ഉം.
My God,
ഉം.
French fries കഴിക്കുമ്പോൾ നമ്മൾ ആ
ടൊമാറ്റോ സോസ്.
എളുപ്പമുള്ള ക്ലൂ കൊടുത്തു, ജയിച്ചു. താങ്കൾ തോറ്റു.
അങ്ങനെയാണോ സംഭവിച്ചത്?
അതെ, അത് ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂടെ എന്ന് പറയാൻ പാടുണ്ടോ?
ആ അതെ അതെ അതെ
ഞാൻ തോറ്റു കൊടുത്തതാണ്, കാരണം ജയിച്ചോട്ടെ.
ഓ, ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പലതും പറയാലോ.
അതെ അതെ അതെ. ഇതും നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന
ഓ
ഓ, തുടങ്ങി.
സാധനമാണ്.
തുടങ്ങി വീടുകളിലുണ്ടാക്കുന്നത്.
ആ അതാണ് അതാണ് ഇത് പറയണം,
ക്ലൂ ഒന്ന്
ആ എന്നിട്ട്
വീടുകളിൽ ഉണ്ടാക്കുന്നതാണ്,
കഴിഞ്ഞു.
ആ
ചോറിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതാണ്,
ബെസ്റ്റ്.
ആ ഒഴിച്ചു കൂട്ടാനാണോ?
ആ ഒഴിച്ചു കൂട്ടാനാണ്.
ആണ്.
ഉം.
അപ്പൊ സാമ്പാറ്, പരിപ്പ്,
അല്ല അല്ല ഇല്ലില്ല.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ക്ലൂ, മൂന്നാമത്തെ ക്ലൂ.
ഇനി മൂന്നാമത്തെ ക്ലൂ എന്ന് വെച്ചാൽ ഇച്ചിരി പുളി, ഇച്ചിരി എരിവ്, അത്യാവശ്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം എരിവും അത്യാവശ്യം പുളിയും ഒക്കെ ഉള്ള.
പുളിയിഞ്ചി,
പുളിശ്ശേരി, പുളിയിഞ്ചി, പുളിയിഞ്ചി അല്ല.
അല്ല അല്ല ഉം.
അച്ചാറ്,
അല്ല,
ഇനി ഇനി നാലാമത്തെ ക്ലൂ, നാലാമത്തെ ക്ലൂ.
അതായത് നമ്മൾ ചില സമയത്ത് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത്
ആ പറ,
ആ
നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത് നല്ലൊരു നല്ലൊരു
സംഭാരം,
ആ സംഭാരമല്ല. Last clue, last clue.
ഇത് എന്താ പറയാ, ദഹനത്തിനൊക്കെ നല്ലതെന്ന് പറയും. ഇത് ഏറ്റവും നല്ല ക്ലൂ ആണ്.
ഇഞ്ചിക്കറി.
അത് അതല്ലോടോ പുളിയിഞ്ചി എന്ന് ആദ്യം പറഞ്ഞത്?
അല്ല, പുളിയിഞ്ചി വേറെ, ഇഞ്ചിക്കറി വേറെ.
ആ, അന്ന ഇഞ്ചിക്കറി അല്ല, തോറ്റു.
തോറ്റു, അഞ്ച് ക്ലൂ കൊടുത്തു, തോറ്റു.
അഞ്ച് ക്ലൂവിന് തോറ്റു. ഇതാണ് നമ്മുടെ സ്വന്തം രസം.
രസം.
ഓ രസമാണ്.
ചേട്ടന്റെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന സാധനമാണ് രസം.
ആ ഇത്
ആ ആ ഇത് എളുപ്പമുള്ള ക്ലൂ കൊടുക്കല്ലേ മാഷേ,
ആ
ആ ഇത് മധുരമുള്ളൊരു സാധനം.
ആ ഉം.
നീ പറ.
മധുരമുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതൊരു ക്ലൂ ആണോ?
ആ മധുരമുള്ളൊരു സാധനമാണ്,
അതൊരു ക്ലൂ ആണ്. ഒരെണ്ണം പറ വേഗം.
ഐസ്ക്രീം ആണോ?
ഐസ്ക്രീം അല്ല.
തെറ്റി തെറ്റി. രണ്ടാമത്തെ ക്ലൂ.
രണ്ടാമത്തത് ഇത് കുഞ്ഞു
പായസം.
അല്ല, തെറ്റി.
കുഞ്ഞു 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 മധുരമുള്ള സാധനങ്ങളാണ്.
കുഞ്ഞു മധുരമുള്ള സാധനം.
ചെറിയ മധുരം കൂടെ പുളിപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്. ഇല്ല, പുളിപ്പില്ല, ഓൺലി മധുര.
ഇല്ല, പുളിപ്പില്ല, മധുരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മധുരം, രണ്ടാമത്തെ ക്ലൂ,
ആ
രണ്ടാമത്തെ ക്ലൂ അതിൽ പറ, എന്തെങ്കിലും ഗസ് വരുന്നുണ്ടോ?
ഉം. ഇല്ല,
മിഠായി ആയിട്ട് നമുക്ക് കണക്കാക്കാം.
കുഞ്ഞു കുഞ്ഞു മധുരം. മൂന്നാമത്തെ ക്ലൂ മിഠായിയായിട്ട് കണക്കാക്കാം.
മിഠായിയായിട്ട് കണക്കാക്കാന്നോ?
ആ കുഞ്ഞ് അല്ല.
കപ്പലണ്ടി മിഠായിയാണോ?
അല്ല, തെറ്റി. ഇനി അടുത്തത് നാലാമത്തെ.
അപ്പൊ മൂന്നാമത്തത്, ഇത് കഴിക്കുന്നതും ദഹനത്തിന് ഉത്തമമായിട്ട് ചിലപ്പോൾ പരിഗണിക്കാറുണ്ട് നമ്മുടെ.
ആ ഉം. ഇഞ്ചി മിഠായിയാണോ?
അല്ല, മൂന്നും പോയി.
തെറ്റി തെറ്റി. ഇനി അഞ്ചാമത്തെ ക്ലൂ.
ഇത് വായിലിട്ട് നമ്മൾ അലിയിച്ച് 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 കഴിയുമ്പോഴാണ് ഇതിൻ്റെ മറ്റൊരു സ്വാദ് നമുക്ക് പുറത്തേക്ക് വരുന്നത്.
മറ്റേ
ഈ മധുരം അലിഞ്ഞ് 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 അലിഞ്ഞ്
Correct correct
കൽ
പിന്നീട് വളരെ
correct correct.
കൽക്കണ്ടാണോ?
തെറ്റി.
കൽക്കണ്ടുമല്ല. നാല്. അഞ്ചാമത്തത്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കഴിയുമ്പോഴാണ് ഒരു സ്പൈസാണ് ഇതിൻ്റെ ഉള്ളത്. നമുക്ക് നമുക്ക് ആ സ്പൈസ് ഉപയോഗിച്ച് നമ്മൾ വെള്ളം കുടിക്കാറുണ്ട് എല്ലാം.
ആ, നെല്ലിക്കയാണോ?
ആ തെറ്റി തെറ്റി.
അയ്യോ ജയ്,
കറക്റ്റ് ഉത്തരം എല്ലാം പറഞ്ഞു എന്നുള്ള വിശ്വാസത്തിലാണ് നിൽക്കണമെങ്കിൽ എല്ലാം തെറ്റായിരുന്നു.
എല്ലാം തെറ്റായിരുന്നു.
ഇതാണ് ജീരകമിഠായി. ഇനി അടുത്തത് ശരത്തേട്ടന് അടുത്ത ക്ലൂ കൊടുക്കാൻ പോണ. അതാ സ്പൂണ് കഴിച്ചോ കഴിച്ചോ. എന്താ മധുരം പുളിയാണോ ഞാൻ നോക്കാം.
ചില സമയം ഭയങ്കര മധുരമായിരിക്കും ഈ സാധനം, ഞാൻ കഴിച്ച സാധനം
ഏത് ഇപ്പൊ കഴിച്ച സാധനത്തിന്? ആ ചില സമയം
ഭയങ്കര പുളിയായിരിക്കും.
ആ കറക്റ്റ്.
അത് നല്ല ക്ലൂ ആയിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അടുത്തത്.
അടുത്തത് നമ്മൾ വീടുകളിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു
ഓ
ആ വീടുകൾ തുടങ്ങി, വീടുകൾ.
വീട് വേണ്ട,
അല്ല ഇങ്ങോട്ട്
ആ
വീട് വേണ്ട.
വീട് അല്ല ഒരു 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 സീസൺ സമയം നമ്മളെല്ലാം അങ്ങനെ കഴിക്കുന്ന സാധനം ഇത്.
ആ സീസൺ സമയത്ത്
ഒരു സീസൺ സമയത്ത് കഴിക്കുന്ന മധുരമുള്ള ഇടയ്ക്ക് പുളിയുമുള്ള സാധനം
കറക്റ്റ് കറക്റ്റ്.
ഭയങ്കര കൊതി വരും.
അത് ഞാൻ
മാങ്ങ. ആഹാ, തോറ്റു തോറ്റു തോറ്റു.
അപ്പൊ തോറ്റു ശരത്തേട്ടൻ, വീണ്ടും തോറ്റു. ഇനി അടുത്തത് ദാ കൈ പിടിച്ചോ.
എവിടെ? ആ
സ്പൂൺ ഉണ്ട്, സ്പൂണിൽ കഴിച്ചോളൂ കഴിച്ചോളൂ.
ആ ഫസ്റ്റ് ക്ലൂ.
First clue,
നമ്മളിത് കടയിൽ നിന്നേ വാങ്ങിക്കാൻ പറ്റുള്ളൂ, വീട്ടിലുണ്ടാക്കാൻ പറ്റില്ല. കിട്ടിയോ?
കടയിലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഒന്നാമത്തെ ക്ലൂ കഴിഞ്ഞിരിക്കുകയാണ്.
അരിയാണോ?
അല്ല അല്ല.
അരിയല്ല. ഇനി അടുത്ത ക്ലൂ.
രണ്ടാമത്തെ ക്ലൂ എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഇരിക്കുമ്പോൾ അവൻ ജയിച്ചു പോക്കട്ടെ, കൊറിക്കാൻ നല്ല രസമുള്ള കാര്യമാണ്.
ആ, കപ്പലണ്ടി
അപ്പോ ഈ ഗെയിമിൽ വളരെ ഗംഭീരമായിരുന്ന ഒരു ഗെയിമായിരുന്നു. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടക്ക് പിടിച്ചു നിന്നു.
അതെ,
പക്ഷേ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്?
Of course
Of course Sangeetha Rajendran Ki Jai. And ഈ ഗെയിമിൽ അതിഗംഭീരമായി കളിച്ചിട്ടും എന്താ പറയാ, തന്റേതല്ലാത്ത കാരണങ്ങൾ തോറ്റുപോയത്.
തോറ്റു എന്ന് ഞാൻ പറയില്ല, ഒന്ന് പിന്നോട്ട് പോയി, അത്രേ
തോറ്റു
ആ പിന്നോട്ട് പോയി,
ഉള്ളൂ.
കൊടുത്തു.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അതെ,
പിന്നോട്ട് പോയ ആ മഹത് വ്യക്തി ശരത്ത.
ആ വേണ്ട, എത്ര കൈ പൊത്തിയാൽ മതി. ആ
അപ്പോ ഇനി നമുക്ക് ഇവർക്ക് ഒരു സമ്മാനം, ജയിച്ച ആൾക്കൊരു സമ്മാനം, തോറ്റ ആൾക്ക് പണിഷ്മെന്റും ഉണ്ട്. സംഗീത ചേച്ചിക്കുള്ള സമ്മാനം ഞാൻ നൽകാൻ പോവാണ്, വളരെ സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ ഈ ഗെയിം ജയിച്ചതിനുള്ള.
ഓക്കെ. ആഹാ,
അപ്പോ എന്തായാലും ഇനി ശരത്തേട്ടനുള്ള പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്, അത് നമുക്ക് ശരത്തേട്ടൻ്റെ മുഖം കാണുമ്പോൾ
ആ ആ പണിഷ്മെന്റ്
ആ
നമുക്കൊരിക്കലും തോന്നില്ല അദ്ദേഹം കള്ളം പറയും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു എന്താ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് പറയും, അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
ഈശ്വര,
ഇല്ല, എനിക്ക് തോന്നാറില്ല. അപ്പൊ അതുകൊണ്ട് ശരത്തേട്ടൻ പത്ത് നുണ പറയണം, പത്ത് നുണ പറയണം.
പത്ത് നുണ പറയണം.
അത് എന്ത് സബ്ജക്റ്റിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും പറയാം, പക്ഷെ പത്ത് നുണ ചടപടേ ചടപടേന്ന് ആലോചിക്കാണ്ട് പറയണം.
ആ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്. ഓക്കെ,
അതാണല്ലോ.
അതാണല്ലോ.
ഒട്ടും ഭംഗിയില്ല.
ആ ഓ അങ്ങനെ.
ഓ അങ്ങനെ.
മനസ്സിലായില്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ.
പിന്നെ നിനക്ക് ഡാൻസ് ചെയ്യാൻ അറിയാം
ഉം.
ആ
അല്ലേ? അല്ല,
മഞ്ജുവിനോട് പറയുന്നൊക്കെ പറഞ്ഞാ പോരെ?
മഞ്ജുവിനോട് മഞ്ജു മഞ്ജു എന്താണ്?
മഞ്ജു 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 ഒട്ടും സുന്ദരിയല്ല.
ഓ,
സുന്ദരി അല്ല. ഓ, പൊളിച്ച് പൊളിച്ച്.
എനിക്ക് മഞ്ജുവിനെ ഒട്ടും ഇഷ്ടമല്ല.
ആ. ഐ.
ഓ ആ, പിന്നെ
ഏ ഞാൻ അവളെ സ്നേഹിക്കുന്നേയില്ല.
ആ.
ഓ മതി മതി, ഇനി മഞ്ജു വേണ്ട.
മതിയോ?
ഇനി അടുത്തത്, ഇനി ആറാമത്തത്.
അതായിരുന്നു കൂടുതൽ എളുപ്പമായിരുന്നു കേട്ടോ.
എന്നാ വേണ്ട വേണ്ട, മഞ്ജു ആറെണ്ണായി ആയി
ആറെണ്ണമായി, ആറെണ്ണമായി, ഇനി നാലെണ്ണം കൂടി വേണം.
ഉം.
വേണം. ചേട്ടൻ ആരാണ്?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് അഹങ്കാരിയല്ല, എനിക്കൊട്ടും ഭംഗിയില്ല.
അഹങ്കാരി അല്ലാണ്ട് ചേട്ടൻ ആരാണ്? ഓ ഓ ആ ഇത് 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 ഇത്.
ഇതൊക്കെ സത്യമല്ലേ? ഇതൊക്കെ എങ്ങനെ നുണയാവും?
ഇനി ഈ റെഡ് കാർപ്പറ്റ് ഷോയിനെ കുറിച്ചിട്ട് പറയൂ.
റെഡ് കാർ കാർപ്പറ്റ് ഷോ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
ഓക്കെ.
ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു ഷോ അല്ല.
അല്ല, ആർക്കാണ് ഇവിടെ അധികാരം?
അത് തന്നെ, ഇനി ഒന്നും കൂടിയല്ലേ ഉള്ളൂ.
ഉം.
ചേട്ടന് ബുദ്ധിയുണ്ടോ?
എനിക്ക് ബുദ്ധി ഉണ്ട്. പോരെ, ഞാൻ തോറ്റു.
ഈ ലാസ്റ്റ് പറഞ്ഞതാണ് സത്യസന്ധമായിട്ടുള്ള ഏറ്റവും
ഏറ്റവും സത്യസന്ധമായിട്ടുള്ള കാര്യം.
ഏറ്റവും സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്ക് ബുദ്ധിയുണ്ട്. അതായത് ശരത്തേട്ടന് ബുദ്ധിയില്ല.
ബുദ്ധിയില്ല.